ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കേരളത്തിൻ്റെ തനതായ അച്ചപ്പമാണ് ഉണ്ടാക്കണത്. അതിനായിട്ട് ഒരു കിലോ അരി ആറ് മണിക്കൂർ കുതിർത്താൻ വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുതിർത്ത അരി, ഇത് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ അരക്കണ പച്ചരിയാണ്. കുതിർത്ത അരി നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് അരച്ചെടുക്കണത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അത് തേങ്ങയുടെ ഒന്നാം പാലാണ്, നല്ല കട്ടിയുള്ള പാല്. പിന്നെ ഇതിൽ നിന്ന് പകുതി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം കൂടുതലുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. പിന്നെ മുട്ട നാല് മുട്ടയിൽ നിന്ന് രണ്ട് മുട്ട ഇതിൽ ആദ്യത്തെ ബാച്ചിൽ ഒഴിച്ചിട്ട് നന്നായിട്ടിത് അരച്ചിട്ട് വരാം. നന്നായിട്ട് അരയണം. പിന്നെ കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു നാലഞ്ച് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരയണം. രണ്ടാമത്തെ ട്രിപ്പ് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടയും തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. രണ്ട് മുട്ട വീണ്ടും ഇട്ട് കൊടുത്ത് മൊത്തം നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത് ഒരു കിലോ അരിയിലേക്ക്. പിന്നെ ഒരു ഒന്നര തേങ്ങയുടെ പാലും, കട്ടി തേങ്ങാപ്പാൽ. ഇപ്പോൾ രണ്ട് ട്രിപ്പ് നമ്മൾ അരച്ചിട്ട് ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുക്കണത് ഈ അച്ചപ്പം ഒന്നും കൂടെ നന്നായിട്ട് സോഫ്റ്റ് ആവും ഇട്ട് കൊടുത്താൽ. ഇത് കട്ടൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് കട്ടകളൊക്കെ ഉണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കട്ടകളൊക്കെ കംപ്ലീറ്റ് ഇതിൽ മിക്സ് ആവണം. നന്നായിട്ടിത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറുത്തെള്ള് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളം ചേർക്കണില്ല തീരെ. തേങ്ങാപ്പാലിലാണ് ഈ അരി ഫുള്ള് അരച്ചിട്ടുള്ളത്. മുട്ടയും തേങ്ങാപ്പാലും പഞ്ചസാരയും. ഇനി നമുക്ക് വെളിച്ചെണ്ണയാണ് നന്നായി ചൂടാക്കുക. ഈ അച്ച് മുങ്ങാനുള്ള അത്ര എണ്ണ ഒഴിക്കണം. അച്ച് നല്ലോണം ചൂടാക്കണം. ചൂടായ അച്ച് നമ്മൾ ഉടനെ തന്നെ ഈ മാവിൽ മുക്കിയിട്ട് പകുതിയെ മുക്കാൽ ഭാഗമേ മുക്കാൻ പാടുള്ളൂ. ഫുള്ള് മുക്കരുത്. ഫുള്ള് മുക്കിയാൽ പിന്നെ ഇത് മാവ് വിടില്ല. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആട്ടി കൊടുക്കണം. അപ്പോൾ ഇത് ഇതിൽ നിന്ന് വിട്ടു പോരും. വീണ്ടും നമ്മൾ അച്ച് എണ്ണയിൽ നന്നായിട്ട് വെച്ച് കൊടുക്കണം. വീണ്ടും മാവിൽ വെച്ച് കൊടുക്കുക. വീണ്ടും എണ്ണയിലിട്ട് കൊടുക്കുക. ഒന്ന് ആട്ടി കൊടുക്കുക. പിന്നെ ഈ മാവ് ഇടയ്ക്ക് നമ്മളൊന്ന് കയ്യിലോണ്ട് ഇളക്കി കൊടുക്കണം. കാരണം ചൂടായ അച്ചതിൽ മുക്കുമ്പോൾ മുകളിലുള്ള ഭാഗം കുറച്ച് ഡ്രൈ ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയ്യിലോണ്ട് ഈ മാവൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം.
വലിയ പാത്രത്തിലാണെങ്കിൽ നമുക്ക് അഞ്ചാറെണ്ണമൊക്കെ ഇട്ടിട്ട് ഒന്നിച്ച് കുക്ക് ചെയ്യാൻ പറ്റും. ഉരുളിയൊക്കെ ആണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇതിൽ നാലെണ്ണം വരെ ഇട്ടിട്ടാണ് കുക്ക് ചെയ്തത്. ഇനി വീണ്ടും നമുക്ക് ഇതിൽ വെച്ചുകൊടുക്കാം. എണ്ണയിൽ എന്തായാലും അച്ച എണ്ണയിൽ വെക്കാണ്ട് നമ്മൾ മാവിൽ മുക്കരുത്, അപ്പം പിടിയില്ല ഇതിന്മേൽ. നന്നായിട്ട് എണ്ണയിൽ മുക്കി ചൂടായതിന് ശേഷം മുക്കാൽ ഭാഗമായിട്ടിത് മുക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഒരു മിനിറ്റ് വെച്ചിട്ട് ഒരു സെക്കൻഡ് വെച്ചിട്ട് പിന്നെ ഒന്ന് ആട്ടി കൊടുത്താൽ അത് വീണു വീഴും അങ്ങോട്ട്. ഇനി ആദ്യം ഇട്ട അച്ചപ്പം നമ്മൾ വേഗം എടുക്കണം, കാരണം അത് പെട്ടെന്ന് തന്നെ കളർ ബ്രൗൺ കളറാവും. ഇത് ആദ്യം ഇട്ടതാണിത്. ഇത് നമ്മൾ എടുത്ത് ബാക്കിയുള്ളത് ഇതുപോലെ മറിച്ചിട്ടിട്ട് എടുക്കണം. ഇതുപോലെ മറിച്ചെടുക്കണം, കാരണം എന്നാലാണ് എണ്ണ ഉള്ളിൽ നിന്ന് വാർന്നു പോകുള്ളൂ. മറ്റേത് തിരിച്ചിട്ട് എടുക്കരുത്, ഇങ്ങനെ മറിച്ചിട്ട് വേണം അത് എടുക്കാൻ. ഇനി എല്ലാ മാവിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അച്ചപ്പം. ഇപ്പോൾ ഒരു കിലോ അരിക്ക് ഞാനൊരു എഴുപത്തഞ്ചോളം അച്ചപ്പം ഉണ്ടാക്കിയെടുത്ത്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my channel.